ഹലോ ഗൈസ്, നന്ദേശ്വർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ ഇടാഞ്ഞിട്ട് ഒത്തിരി നാളായി. അന്ന് അന്ന് എന്റെ വീഡിയോസ് മാത്രം ഇച്ചിരി റീച്ച് ആയിട്ടുള്ളൂ. അത് പണ്ട് കേട്ടോ, പണ്ട് ഒരു വർഷം മുന്നേ. പിന്നെ ഒരു വർഷം മുന്നേ ഏർ, എന്റെ സൈക്കിൾ അന്ന് ഇത്രയും മുന്നേ ചെറിയൊരു സൈക്കിളായിരുന്നു. അപ്പോൾ അത് മാറി ഇപ്പോൾ പുതിയൊരു സൈക്കിൾ എടുത്തു. അപ്പോൾ ഞാനൊന്ന് കറങ്ങി വരാം ഗൈസ്. എന്നെ കാണുന്ന ആ അത് കാണുന്നുണ്ട് ഗൈസ്. അവിടുന്ന് വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. അപ്പോൾ മാറി അങ്ങോട്ട് ബൈക്കും കൂടെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വിശേഷം വിശേഷം സൈക്കിളിനെ കുറിച്ച്. സൈക്കിൾ ഏതാണ്ട് ഒരു മാസമായി സൈക്കിൾ എടുത്തു. അപ്പോൾ ഇനി ഇന്ന് എന്റെ വീഡിയോ ആണ്. ഇന്ന് അപ്പോൾ റീൽസ് വരുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്റെ സൈക്കിൾ ഇനി എന്റെ സൈക്കിളിനെ കുറിച്ച് വീഡിയോ ആണ്. അപ്പൊ നമ്മൾക്ക് ഞാൻ സൈക്കിൾ ചവിട്ടുന്ന കാണാം. അമ്മയ്ക്ക് പിടിച്ചിരിക്കാൻ. ഗൈസ്, നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മിക്കവാറും ഇവിടെ കിടന്നേനെ. അപ്പൊ ആ തുടക്കം ആദ്യത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, ആദ്യത്തെ ഒരു സാധനം. അപ്പോ പേര് ഞാൻ മറന്നുപോയി. പോയ വണ്ടി വരുന്നുണ്ട് ഗൈസ്, വണ്ടി വരുന്നു.